അരികിൽ. രചന ലക്ഷ്മി. അവതരണം സാലിം കരുളായി. ഫ്രഷായി ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ബെഡിൽ നിന്ന് ബൊക്കയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്ന കുറുമ്പികളെ ഡെവി കാണുന്നത്. വൈകി എവിടെയെങ്കിലും കണ്ടില്ല. അവൻ ടവൽ ഹാങ്ങറിലേക്കിട്ട് ബെഡിൽ അവരോടൊപ്പം ഇരുന്നു. ഇതിങ്ങനെ പറിച്ചെടുത്തിട്ട് എന്നാത്തിനാ പിള്ളേരെ, ആ പൂവ് അവിടെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. ഇല്ല, റോസാപ്പൂവെല്ലാം പറ്റിച്ച് വീണ അറ്റപ്പൂ വീരാൻ. ഈ ക്രിസ്മസിനാണോ ആത്തപ്പൂ? അത് ഓണത്തിനല്ലേ. അപ്പൊ വേറൊരു പൂവുമായി ഇപ്പൊ ഞങ്ങൾ ആറ്റപ്പൂ ഇട്ടിട്ട് വരാവേ. പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടുപേരും ബെഡിൽ നിന്ന് പകുതി ഇളക്കി വെച്ച ബൊക്കയുമായി ഇറങ്ങി ഓടി. സൂക്ഷിച്ചു പോ, എവിടെ ഉരുണ്ട് വീഴും. ഞങ്ങൾ വീഴൂല. അതെനിക്കറിയാലോ. വൈകി കണ്ട നിങ്ങള് അമ്മ അപ്പൂപ്പന്റെ മുരിയിലുണ്ട്. ഓടുന്നിടയിൽ വിളിച്ചു പറയാനും ആദ്യം മറന്നില്ല. ഡെവി ഒരു ചിരിയോടെ കബോർഡ് തുറന്ന് ടീഷർട്ട് പരതാൻ തുടങ്ങി. അച്ഛ, എത്ര വട്ടം പറഞ്ഞു, വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കാനാണോ പാവം. മുറിയിൽ വന്നിട്ടിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് വൈകി ഒരേ ഡയലോഗ് പറയുന്നത്. ഞാൻ ഓരോന്ന് ആലോചിച്ചിരുന്ന് പോയതാ മോളെ, നീ ചെല്ലാൻ നോക്ക്, അവിടെ മോൻ തിരക്കും. ആ അതെ, തിരക്കി വന്നത് തന്നെ. എന്താടോ കാര്യം, അച്ഛനാ വിഷമിച്ചിരിക്കുന്നത്? മുറിയിലേക്ക് കയറി വന്ന് ഡെവി ചോദിച്ചതും വൈകി നിസ്സഹായതയോട് അവനെ നോക്കി. ഞാൻ രാവിലത്തെ മരുന്ന് കടിച്ചോന്ന് തിരക്കാൻ വന്നതാ എന്ന് ഞാനല്ലേ എടുത്ത് കൊടുക്കുന്നത്. ഇന്നതിന് പറ്റിയതുമില്ല. ഇവിടെ വന്നപ്പോൾ മുഖവും മങ്ങി ദേ വിഷമിച്ചിരിക്കുക. ചോദിച്ചിട്ട് കാര്യമായിട്ട് പറയുന്നില്ല. ഡെബി എന്തോ പറയാൻ വന്നതും മിഷനത് തടഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്തി. എനിക്കൊരു വിഷമമല്ല മക്കളെ, മറിച്ച് സന്തോഷേ ഉള്ളൂ. രണ്ടുപേരും ആ കയ്യിങ്ങ് നീട്ട്. വിഷൻ പറഞ്ഞതും രണ്ടുപേരും കൈ അയാൾക്ക് മുന്നിൽ നീട്ടിപ്പിടിച്ചു. വിഷൻ വൈകിയുടെ കൈ ഡെവിയുടേതുമായി ചേർത്ത് വെച്ചു. എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒന്നായി ജീവിക്കാൻ കഴിയട്ടെ. ദുഃഖത്തിലും ദുരിതത്തിലും എല്ലാം പരസ്പരം താങ്ങായി നിൽക്കണമെന്നും ഈ അച്ഛൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പുണ്ട്. അവർ രണ്ടുപേരും അയാളുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. എന്താ നിങ്ങൾ ചെല്ലി, ഞാനൊന്ന് കിടക്കട്ടെ. വൈകൊന്നും പറയാതെ ഡെവിയോടൊപ്പം മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ എന്നത് ആലോചിച്ചെന്ന് തനിക്കറിയാമോ? ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ട് ആ മനസ്സിൽ. എൻ്റെ വേദിയായിപ്പോൾ ആ വേദനയ്ക്കുള്ള കാരണം. ഇന്ന് അവളുണ്ടായിരുന്നെങ്കിൽ എന്നെപ്പോലെ സ്നേഹിച്ച ആളുടെ കൈകൊണ്ട് അവളെ സുമംഗലി ആകുമായിരുന്നല്ലോ. എല്ലാം ഓരോ വിധിയല്ലേ. അച്ഛൻ കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ. മനസ്സ് തണുക്കുകയാണെങ്കിൽ അതല്ല നല്ലത്. നമുക്ക് അമ്മച്ചിയുടെ അടുത്തേക്ക് പോകാം. അച്ഛനിപ്പോൾ അനുഭവിക്കുന്ന വിഷമം ആ മനസ്സിലും കാണില്ലേ. വാ. അവർ ചെല്ലുമ്പോൾ ആ ഫോട്ടോയും നോക്കി ബെഡിൽ കണ്ണീര് പൊഴിക്കുകയാണ് അമ്മച്ചി. ആഹാ, ഇത്രയും കണ്ണീരൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നേ. ഇങ്ങനെ കിടക്കാതെ എണീറ്റേ. നിനക്ക് എന്നാടാ, കുറച്ച് നേരം ഞാനൊന്ന് കിടക്കട്ടെ. കിടന്നോ, പക്ഷെ ഇങ്ങനെ കിടന്ന് മോകാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ഉള്ളു നോവിക്കില്ലെന്ന് ഞാൻ എൻ്റെ അപ്പനും കൂടപ്പുറപ്പിനും വാക്ക് കൊടുത്തിട്ടുള്ളതാ. അത് തെറ്റിക്കാൻ എന്നെ കൊണ്ട് ഒക്കുകയില്ല. അതുകൊണ്ട് ഈ കണ്ണീരും കിരാവൊക്കെ മാറ്റി വെച്ചിട്ട് സാക്ഷാൽ അന്നമ്മയായിക്കേ.
ഇവനെ കൊണ്ടിത് നിനക്ക് പോയി മുറിയിലെങ്ങാനും കിടന്നൂടെ? ബാക്കിയുള്ളവന്റെ സമാധാനം കളയാൻ വന്നേക്കുവാ. ഞാൻ വന്നിട്ട് പോകുന്ന സമാധാനമാണെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ എന്ന് വെക്കണം. ആ കൈ അങ്ങോട്ട് മാറ്റിക്കേ. അതും പറഞ്ഞ് അമ്മച്ചിയുടെ മടിയിലേക്ക് തലയും വെച്ചവൻ കിടന്നു. വൈകൊരു ചിരിയോടെ അമ്മച്ചിയുടെയും മോന്റെയും മടി കണ്ട് അവിടെ നിന്നു. ഷേടാ, മടീന്ന് എണീക്കടാ. പെണ്ണ് കെട്ടിയിട്ട് അവൻ അമ്മച്ചിയുടെ മടി കിടക്കാൻ വന്നേക്കുവാ. പോയി നിന്റെ പെണ്ണുമ്പിള്ളയുടെ മടി കിടക്കടാ. അതൊക്കെ ഞാൻ സമയം പോലെ കിടന്നോളാം. പക്ഷേ എൻ്റെ അമ്മച്ചിയുടെ ഈ ചൊറിയുന്ന വർത്താനം കേട്ട് ഇങ്ങനെ കിടക്കാം ഒരു പ്രത്യേക സുഖാന്നേ. അത് ഞാൻ നുള്ളു തരാത്തതിൻ്റെ കുറവാ. എൻ്റെ കൊച്ചെ, ദേ ഇവനെ വിളിച്ചോണ്ട് പോ. ഞാനെങ്ങും പോകുന്നില്ല. എൻ്റെ ഭാര്യ കണ്ടുപിടിക്കട്ടെ ഞാൻ എൻ്റെ അമ്മച്ചിയും തമ്മിലുള്ള ആത്മബന്ധം. ഇതുപോലെ അമ്മച്ചിയെ മാഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ? ഇത്രയും സൗന്ദര്യം, ചുറുചുറുക്ക്, കാര്യവിവരം എല്ലാം കൂടിയുള്ള ഒറ്റ പാക്കേജ് അല്ലയോ എൻ്റെ അന്നമ്മ. ഇനിയും നീ പലതും പറഞ്ഞ കാട്ടിൽ നിന്ന് ചാവടി ഞാൻ തറയിലിടും. മനുഷ്യനെ സമാധാനമായിട്ട് ഇരിക്കാനും സമ്മതിക്കില്ല. ഇറങ്ങിക്കോളും. മോളെ, എൻ്റെ കയ്യിലൊന്ന് പിടിച്ചേ. വൈക അമ്മച്ചിയെ പിടിച്ചെണീപ്പിച്ചു. ഡെവിയാണെങ്കിൽ മെത്ത പോയ സങ്കടത്തിലാണ്. ഹാ, കുറച്ചു നേരം കൂടി കിടന്നേ, നല്ല സുഖമായിരുന്നു. ഇതിനെല്ലാം കൂടി വേണ്ടിയാ ഇവളെ കെട്ടിച്ച് തന്നേക്കുന്നത്. നിനക്ക് തണലായി ഇവളും ഇവൾക്ക് തണലായി നീ എന്നും വേണം. മനസ്സിലായോ? ഇല്ല. ചിരിയോടെ രവി അങ്ങനെ പറഞ്ഞതും അമ്മച്ചി അവനെ നോക്കി പെറുപിറുത്തുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് നടന്നു. അത് കണ്ടുകൊണ്ട് ബെഡിൽ കിടന്ന ആ ഫോട്ടോ അവനെടുത്തു. നമ്മുടെ അമ്മച്ചിയെ ഞാൻ അങ്ങനെ കരയാൻ സമ്മതിക്കൂ? I miss you both. ചുണ്ടിൽ വിരിഞ്ഞ് നേർത്ത ചിരിയിലുണ്ടായിരുന്നു അവൻ്റെ മനസ്സ്. അത് മനസ്സിലാക്കിയതുപോലെ വൈക അവൻ്റെ തോളിലേക്ക് കൈവച്ചു. അച്ഛനും അമ്മച്ചിയും രണ്ടുപേരും ഒരേ അവസ്ഥയിൽ തന്നെയാണ്. അമ്മച്ചിയുടെ കാര്യം എനിക്കറിയാം. ഒറ്റയ്ക്കിരുന്നാ വിഷമം കൂടുകയുള്ളൂ. അതാ ഞാനിങ്ങനെയൊക്കെ. പക്ഷേ അച്ഛൻ്റെ കാര്യം, അച്ഛന് മറ്റൊരാൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും സ്വയം മനസ്സിലാക്കി എടുക്കുന്നതാ ഇഷ്ടം. അതോർത്ത് വിഷമിക്കേണ്ട. ദൈവം ദുഷ്ടനാടോ, അല്ലെങ്കിൽ ഇന്ന് അവരും നമ്മുടെ കൂടെ കാണുമായിരുന്നു അല്ലേ? ഒരിക്കലും അല്ലേ ചായ, എല്ലാം വിധിയാണ്. ഇനിയിപ്പോൾ സങ്കടങ്ങളും മറന്ന് ജീവിക്കാൻ നമ്മുടെ മുന്നിലൊരു ജീവിതമുണ്ട്. അവൻ സന്തോഷത്തോടെ അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു. ഒപ്പം ആ ഫോട്ടോ മേശയിൽ തിരികെ വെക്കാനും മറന്നില്ല. എന്നാൽ ഇതേ സമയം പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ നോക്കി ഒരാൾ നിന്നു. കറ പിടിച്ച പല്ലുകൊണ്ട് അയാൾ എന്തോ ചവക്കുന്നുണ്ടായിരുന്നു. പാനിന്റെ പോക്കറ്റിൽ നിന്ന് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ രണ്ട് മിഠായി പൊതികൾ അയാൾ കയ്യിലെടുത്തു. പിന്നീട് അവരെ നോക്കി കൈ വീശുമ്പോൾ ആകാംക്ഷയോടെ തന്നിലേക്ക് നീളുന്ന ആ കുഞ്ഞിക്കണ്ണുകൾ അയാളിൽ തീർത്തത് വാത്സല്യമായിരുന്നില്ല. ആരോ വീടിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടെന്ന് തോന്നിയതും അയാൾ മിഠായി പോക്കറ്റിലേക്കിട്ട് അവിടുന്ന് വേഗം മറഞ്ഞു. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ആരുമില്ലാതെ രണ്ടുപേരും പുറത്തിങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കരുതെന്ന്. പറഞ്ഞാ കേൾക്കില്ലേ? ആയി പപ്പേ, അറ്റപ്പൂ വരിക ഞങ്ങളേ. ആയിക്കോ, പക്ഷെ ഞങ്ങൾ ആരെങ്കിലും കൂടെ വിളിച്ചിട്ട് ഇവിടെ വന്നിരുന്നാ പോരെ? ശരി ദേവി, ഇനി ഞങ്ങൾ പറഞ്ഞിട്ടേ ഇവര് വരൂ. ഗുഡ് ഗേൾസ്, അങ്ങനെ വേണം പിള്ളേർ. അവ രണ്ടുപേരും വാ, കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും നോക്കിയിരിക്കുവാ.
ഓക്കെ. രണ്ടുപേരും കളിച്ചുകൊണ്ടിരുന്നത് നിർത്തി അവൻ്റെ ഒപ്പം അകത്തേക്ക് നടന്നു. പെട്ടെന്നാണ് ആദി പിന്തിരിഞ്ഞ് ഗേറ്റിൻ്റെ അവിടേക്ക് നോക്കുന്നത് ഡെവി കണ്ടത്. ആരെ ആദി നീ ഇങ്ങനെ നോക്കുന്നത്? അവിടെ ആരെങ്കിലും വന്നോ? ആ പപ്പ, അവിടെ ഒരു അങ്കിളി ഉണ്ടായിരുന്നു. എനിക്ക് ഹായ് തന്നു, ഇപ്പൊ കാണുന്നില്ല. അന്നെ കൊച്ച് കണ്ടോ? ഇല്ല ജെവി, ഞാൻ പോയിരിക്കുവായിരുന്നു. രണ്ടുപേരും അകത്തേക്ക് പോക്കോ, ഞാനിപ്പോ വരാം. കുട്ടികളകത്തേക്ക് വിട്ടവൻ ഗേറ്റിന്റെ പുറത്തേക്ക് നടന്നു. അവിടെ എല്ലാവിടവും നോക്കിയെങ്കിലും അങ്ങനെ ഒരാളെ അവൻ കണ്ടില്ല. അവർക്ക് തോന്നിയതാവെന്ന് കരുതി അവൻ അകത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് മണ്ണിൽ കിടക്കുന്ന ചോക്ലേറ്റ് കണ്ണിൽ പെട്ടത്. അവനത് കയ്യിലെടുത്തു. പിന്നെ എന്തോ മനസ്സിലുറപ്പിച്ച് അതുമായി അകത്തേക്ക് നടന്നു. നീ എന്നതാടാ ചെറുക്ക, സദ്യയുടെ മുന്നിലിരുന്ന് സ്വപ്നം കാണുവാണോ? എല്ലാവരും കെട്ടുന്നതിന് മുന്നേ ഇതുപോലെ സ്വപ്നം കാണുന്നത്. ഇവൻ കെട്ട് കഴിഞ്ഞിട്ടാണല്ലോ. വിവാഹം ചെറിയ രീതിയിലായിരുന്നുവെങ്കിലും സദ്യ വേണമെന്ന് അമ്മച്ചിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഒന്നിച്ച് കഴിക്കുമ്പോഴാണ് ഇവിടെയെങ്ങുമല്ലാതെ ചോറിൽ വിരലിട്ടിളക്കിയിരിക്കുന്ന ഡെവിയെ അമ്മച്ചി ശ്രദ്ധിക്കുന്നത്. അവന്റെ മുഖം കണ്ടപ്പോൾ വൈകക്കും എന്തോ കാര്യമായിട്ട് അവൻ അലട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. ഇച്ചായ, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല, ഞാൻ സ്റ്റേഷനിൽ ജോയിൻ ചെയ്യുന്നത് ആലോചിച്ചതാ. കല്യാണം കഴിഞ്ഞു വന്ന് ആലോചിക്കാൻ പറ്റിയ കാര്യം. ജോലിയും കുടുംബവുമായി കൂട്ടിക്കലർത്തരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ജോയിൻ ചെയ്യുന്നതെല്ലാം പിന്നത്തെ കാര്യം, ഇനിയും ദിവസങ്ങളുണ്ട്. ഒരു മൂളലോട് ആഹാരം കഴിക്കുന്നവനെ വൈക സംശയത്തോടെ നോക്കി. എന്നതാടാ വരാൻ പറഞ്ഞത്, പള്ളി പോണ്ടേ? ഡെവി വിളിച്ചതനുസരിച്ച് ജോയിയും വൈകയും മോളിക്കുട്ടിയും മുറിയിലേക്ക് വന്നതാണ്. പോകാം, അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് ചായ? കഴിക്കാനിരുന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചതാ, കാര്യമായിട്ടെന്തോ ഉണ്ടല്ലോ. നമ്മുടെ ഇവിടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നൊരു ടീം ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങിയ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ ഇടയ്ക്ക് പിടിച്ചിരുന്നു. അവനിൽ നിന്നാ അവനൊരു ഗ്രൂപ്പുണ്ടെന്ന് മനസ്സിലായത്. ജ്യൂസുകളിലും ചോക്ലേറ്റുകളിലും ഡ്രഗ്സ് കലർത്തിയ അവർ സാധാരണ കുട്ടികളെ മയക്കുന്നത്. അവൻ്റെ അടുത്തുനിന്ന് അതുപോലെ കുറേ ചോക്ലേറ്റ്സ് കിട്ടിയിരുന്നു. ഇന്ന് അതുപോലൊന്ന് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കിട്ടി എനിക്ക്. കയ്യിലിരുന്ന ചോക്ലേറ്റ് അവരെ കാണിച്ചവൻ പറഞ്ഞതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. ഡാ, അവരപ്പോ ഇവിടെയും വന്നെന്നാണോ നീ പറഞ്ഞത്? മേ ബി ഗേറ്റിൻ്റെ അവിടെ ആരോ നിന്ന് ഹായ് കാണിച്ചെന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ ഞാൻ വന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഒരു പക്ഷേ എന്നെ കണ്ടപ്പോൾ പോയതാകാം. എൻ്റെ കർത്താവേ, എൻ്റെ മക്കള്. പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അവരുടെ കുസൃതി അറിയാലോ. നമ്മളിൽ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവണം. ഒറ്റയ്ക്ക് പുറത്തിറക്കരുത്. എടാ, അവന്മാരെ എത്രയും വേഗം കണ്ടുപിടിച്ചില്ലെങ്കിൽ എത്ര കുഞ്ഞുങ്ങൾ അപകടത്തിൽപ്പെടും. ഗേറ്റിൻ്റെ അവിടുന്ന് ചോക്ലേറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ റോയിയെ വിളിച്ചിരുന്നു. അവനാണിപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. അവരെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം കിട്ടിയെന്നാ അവൻ പറഞ്ഞത്. ഉടനെ തന്നെ പിടികൂടും, അതിലെനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക തന്നെ വേണം, അതെപ്പോഴായാലും. എന്തൊരു ലോകാ ദൈവമേത്. ഇതെല്ലാം ഫേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയൂ. താഴേന്ന് അമ്മച്ചിയുടെ വിളി കേട്ടപ്പോഴാണ് പള്ളിയിൽ പോകേണ്ട കാര്യം എല്ലാവർക്കും ഓർമ്മ വന്നത്. വേഗം എല്ലാവരും താഴേക്ക് നടന്നു.
പള്ളിയിലെത്തി ഡെന്നിയെയും അപ്പച്ചനെയും കണ്ട് ഡെവി വിശേഷങ്ങൾ പറഞ്ഞു. അന്നയും ആദിയും അവരുടെ കല്ലറകളിൽ റോസാപ്പൂക്കൾ അർപ്പിച്ചു. മടങ്ങി വരുന്നതിന് മുമ്പ് അവർ മോളിക്കുട്ടിയോടൊപ്പം ഓർഫനേജിൽ കയറി. മദറിനോടവൾ സംസാരിച്ച സമയം അവിടെയുള്ള ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഒപ്പം കളിക്കുകയായിരുന്നു കുറുമ്പികൾ. അപ്പോഴും അവരുടെ കൂടെ വൈകിയുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ പഠിപ്പിനായി നല്ലൊരു തുകയും കൊടുത്താണ് അവരവിടെ നിന്ന് ഇറങ്ങിയത്. ഡെവി പറഞ്ഞ കാര്യം കേട്ട് അസ്വസ്ഥമായ മനസ്സ് നേരെയായത് ആ മക്കളോടൊപ്പം ചെലവഴിച്ചപ്പോഴാണെന്ന് വൈകിക്ക് തോന്നി. എല്ലാവരും പഴയ തമാശയിലേക്കും ചിരിയിലേക്കും വന്നത് ഡെവിക്കും ആശ്വാസമായി. വീട്ടിലെത്തിയപ്പോൾ അമ്മച്ചിയോട് വർത്താനം പറഞ്ഞിരിക്കുന്ന വിശ്വനെ കണ്ടപ്പോൾ അത് പൂർണ്ണമായെന്ന് അവന് തോന്നി. രാത്രിയിൽ അടുക്കളയിൽ തന്നെ താളം ചവിട്ടി നിൽക്കുന്ന വൈകിയെ മോളിക്കുട്ടി ചിരിയോടെ നോക്കി. മരുന്ന് കഴിക്കുന്നത് കൊണ്ട് അമ്മച്ചി നേരത്തെ കിടന്നിരുന്നു. ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ വേണ്ടി എന്നടി അവനവിടെ പെരാൻ കിടക്കുവാണോ? നീയൊന്ന് പോയേ, മനുഷ്യനിവിടെ എന്തോ ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക. ഞാൻ നിന്റെ കൂടെ കിടക്കട്ടെ? അയ്യടി, ഫസ്റ്റ് നൈറ്റിന് എൻ്റെ കൂടെ കിടക്കാൻ ഞാനാണോ നിന്നെ കെട്ടിയത്? അതുമല്ല, അവിടെ ബെഡ് ഫുള്ളായിപ്പോ തന്നെ. അതല്ല, നമുക്ക് ഇന്നേ ജോയ്ച്ചാനും ഇച്ചാൻ്റെ കൂടെ കിടത്താം. എന്നിട്ട് ഞാൻ എൻ്റെ കൂടെ, അവിടെ ആദ്യം ഇച്ചാനും ജോയ്ച്ചാനും കൂടെ കിടക്കട്ടെ. എന്ത് പറയുന്നു? എന്നിട്ട് വേണം അവൻ അങ്ങനെ ചവിട്ടി താഴെയിട്ട് നടുവ് കൂടെ ഓടിക്കാനല്ലേ അവൻ കെട്ടാൻ മുട്ടി നടക്കുന്നത്. എനിക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഒരു കാര്യത്തിൽ നിനക്ക് ആശ്വസിക്കാം. ആദ്യം അന്നയുടെ കൂടെ ഞങ്ങളുടെ റൂമിലുണ്ട്. അവിടെ ഡേവി കാത്തിരിക്കുമായിരിക്കും. ആദ്യം ഇപ്പൊ അവിടെയാണ് കിടക്കുന്നത്. ഉണ്ടായിരുന്ന ടെൻഷൻ കൂടിയതുപോലെ അതിശയിച്ച് ചോദിക്കുന്നവളെ മോളിക്കുട്ടി ചിരിയോടെ നോക്കി. എൻ്റെ കെട്ടിയോ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കൊളാക്കാൻ വേണ്ടി പിള്ളേർ രണ്ടിനെ പൊക്കിയത് ഡേവിയുടെ റൂമിൽ കൊണ്ടിരുത്തിയതാ. അവൻ അതുപോലെ രണ്ടിനെയും കൊണ്ടുവന്ന് ഞങ്ങളുടെ ബെഡിലിരുത്തിയിട്ടുണ്ട്. ഈ ഇച്ചാൻ്റെ ഒരു കാര്യം, അവനവിടെ കിടന്നാ മതിയായിരുന്നു. എന്നതാടി ഇപ്പൊ കെട്ടേണ്ടായിരുന്നെന്ന് തോന്നി തുടങ്ങിയോ? എന്തൊക്കെയാ നീ പറയുന്നത്? ഇച്ചാൻ്റെ കൈകൊണ്ട് ഈ താലി കഴുത്തിൽ വീഴുന്ന സ്വപ്നം കണ്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്രയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. നിന്റെ ഈ കോഴി മുട്ടയിടാൻ നടക്കുന്ന പോലുള്ള വെപ്രാളം കണ്ടിട്ട് ഞാൻ പിന്നെ എന്നതാ പറയേണ്ടത്? അത് പിന്നെ ഇത്രയും ദിവസത്തെ പോലെ അല്ലല്ലോ. എങ്ങനെ ഈച്ചേനെ നോക്കുന്നെന്ന് അറിയാതെ നിൽക്കുവാ ഞാൻ. അതൊക്കെ അവൻ നോക്കിക്കോളും. ഇവിടെ നിന്ന് കറങ്ങാതെ മുറിയിലോട്ട് ചെന്നാട്ടെ. മോളിക്കുട്ടി തന്നെ അവൾ ഉന്തിത്തള്ളി ഡെബിയുടെ മുറിയുടെ പുറത്തെത്തിച്ചു. അടഞ്ഞു കിടക്കുന്ന ഡോറിൽ മുട്ടുന്നവളെ കണ്ട് വൈകി ടെൻഷനോടെ നിന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത് ഹൃദയമിടിപ്പ് കൂടുന്നതറിഞ്ഞതും അവൾ മോളിക്കുട്ടിയുടെ കയ്യിൽ പിടിച്ചു. നീൽപ്പ് ഭാവം കണ്ട ഞാൻ നിന്നെ അറക്കാൻ കൊണ്ട് വിടുന്നത് പോലെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ഡോറ് തുറന്നിരുന്നു. പുറത്ത് വൈകിയെ മാത്രം പ്രതീക്ഷിച്ച ഡേവി അവിടെ നിൽക്കുന്ന മോളിക്കുട്ടിയെ കണ്ട് ആദ്യം ഞെട്ടി. പിന്നെ അതൊരു വളിച്ച ചിരിയായി. നീ എന്നതാടാ ഗാനമേളക്ക് വല്ലതും പോകുന്നുണ്ടോ? മുന്നിൽ ജുബയും മുണ്ടും ഇട്ട് നിൽക്കുന്നവൻ അവൾ മൊത്തത്തിലൊന്ന് നോക്കി. നിന്നെ നോക്കി ഒരുത്തൻ അവിടെ കാണും. ഇവിടെ നിന്ന് കറങ്ങാതെ അങ്ങോട്ട് പോടി. ഓ അല്ലെങ്കിൽ ഞാൻ പോവാ. ദേ ഇവിടെ ഒരാളിപ്പോ ബോധം കേട്ട് വീഴുന്ന് പറഞ്ഞാ നിൽക്കുന്നത്. നെഞ്ചിടിപ്പ് എനിക്ക് ഇവിടെ നിന്നാ കേൾക്കാം. വൈക ചമ്മലോട് അവനെ നോക്കി. പിന്നെ മോളിക്കുട്ടിക്ക് ഒരു കുഞ്ഞു പിച്ചും കൊടുത്തു.
ആ നുള്ളാതടി, ഞാനെന്നാ പോവാ. കെട്ടിയോനും കെട്ടിയോളും കൂടി എന്നെന്താന്ന് വെച്ച് കാണിക്ക്. മോളിക്കുട്ടി വൈകി അവനെ നെഞ്ചിലേക്ക് പിടിച്ച് തള്ളി താഴേക്ക് പോയി. വൈകിയാണെങ്കിൽ അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് നിൽക്കുന്നത്. അതെ, ഫസ്റ്റ് നൈറ്റ് പബ്ലിക്കായിട്ട് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. തനിക്കിനി ഓപ്പൺ എയർ ആണ് ഇഷ്ടമെങ്കിൽ ഞാൻ അതിന് റെഡിയാ. പുറത്തു പോയാലോ, നല്ല നിലാവൊക്കെയുണ്ട്. ചി പോ. അവനെ തള്ളി മാറ്റി അവൾ മുറിയിലേക്ക് കയറി. പിറകെ ചിരിയോട് അവനും. വാതിൽ ലോക്ക് ചെയ്തിട്ട് കട്ടിലിരിക്കുന്നവളുടെ അടുത്തേക്ക് അവനിരുന്നു. മുഖമുയർത്തി കണ്ണാടിയിൽ നോക്കിയതും അവൾ കണ്ടത് തന്നെ നോക്കിയിരിക്കുന്ന ആ മുഖമാണ്. ഞാനിനി പെണ്ണെങ്ങാനും മാറിയാണ് കെട്ടിയത്. അതെന്താ? അല്ല, ഇതിനു മുമ്പ് ഇങ്ങനൊരു ഭാവം ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്നതാ ടീച്ചറെ, നാണാണോ? ചുമ്മാ കാളിയാക്കല്ലേ, എവിടുന്ന് കിട്ടി ഈ വേഷം? എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആപ്പൻ്റെയും അമ്മയുടെയും കല്യാണാൽബത്തിൽ ആപ്പൻ ഇതുപോലൊരു ജുബയും മുണ്ടിട്ട് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്. അത് കാണുമ്പോഴെല്ലാം ഞാൻ കരുതുന്നതാ എൻ്റെ കെട്ട് കഴിഞ്ഞ് ഞാനും അതുപോലെ എൻ്റെ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമെന്ന്. ദേ ഇങ്ങനെ. അവളെ തോളിൽ കൂടി കൈയിട്ടവൻ തന്നിലേക്ക് ചേർത്തു. ഒരു ചിരിയോട് അവൾ അവനിലേക്ക് ചേർന്നു. ആഹാ, വെറിയിലൊക്കെ പോയല്ലോ. ഞാൻ കരുതി ഈ രാത്രി കൊളായെന്ന്. അത് പിന്നെ ഈ റൂമിൽ കയറി വരെ എന്തൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പതെല്ലാം പോയതുപോലെ. തൻ്റെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. മക്കളെന്തിനാ മാറ്റിക്കെടുത്തിയത്? ആ, ജോയി എന്നതേലും വേലത്ര ഇന്ന് ഇറക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിള്ളേരോട് കാര്യങ്ങൾ പറഞ്ഞു. എന്ത്? അനിയൻ ബാവ വേണമെങ്കിൽ ആരുടെ വയറ്റിലാണോ ബാവ വരേണ്ടത് അവരുടെ അടുത്ത് കിടന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്നാ അവൻ പിള്ളേരോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആദ്യം ബാവ വരുന്നത് മോളിക്കുട്ടിക്കാണെന്ന്. സിമ്പിൾ, രണ്ടുപേരും നേരെ അവൻ്റെ വീട്ടിൽ. വൈകയ്ക്ക് ജോയിയുടെ അവസ്ഥയോർത്ത് ചിരി വന്നു. ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്താ എൻ്റെ മുഖത്തുള്ളത്? അതെനിക്ക് മാത്രമേ കാണാൻ കഴിയൂ. ഞാനേ ഒരു സമ്മാനം തരുത് എൻ്റെ പെണ്ണിന്, ഒരുപാട് ആഗ്രഹിക്കുന്നൊരു സമ്മാനം. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ടതും ഡെവി ഡ്രോ തുറന്ന് ഒരു കവർ എടുത്തു. അതിൽ നിന്നും എടുത്ത സാധനം കണ്ടതും വൈയുടെ കണ്ണുവിടന്നു. അവനൊരു ചിരിയോടെ അവളെ കണ്ണാടിയുടെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. കണ്ണാടിയിൽ കൂടി കാണുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ പ്രണയത്തോടെ നോക്കി. ഡെവി കയ്യിലിരുന്ന സിന്ദൂരച്ചെപ്പ് തുറന്ന് അതിൽ വിരൽ തൊട്ട് അവളുടെ സീമന്തരേഖയെ ചുമപ്പിച്ചു. അവൾ അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് തലവെച്ചു. എങ്ങനെ മനസ്സിലായി? അതെൻ്റെ മോള് പറഞ്ഞു. ആദിയോ?